നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് പ്രണവമലയിൽ വൃശ്ചികം ഒന്നാം തീയതി തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ഭഗവാന്റെ പത്തിയിൽ ശൈവ വൈഷ്ണവ ചൈതന്യമായ നാഗരാജാവ് ജാതി ഭേദങ്ങൾക്കതീതമായി തത്വമസി എന്ന് പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിക്കുന്നതല്ല ഇവിടുത്തെ സംവിധാനം. ഇവിടെ തത്വമസി എന്നാൽ ഞാൻ നിന്നിലുണ്ട്, ഉച്ച നീചത്വങ്ങളില്ലാതെ. ഇവിടുത്തെ പോറ്റിമാർ പോലും ഏത് കുലത്തിലുള്ളവർക്ക് വേണമെങ്കിലും പൂജ ചെയ്യാം. അതേപോലെ സ്ത്രീക്കും പുരുഷനും ലിംഗഭേദമില്ലാതെ ഇരുമുടിയുമേന്തി പ്രണവമലയിലെ ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിയുടെ തിരുസന്നിധിയിൽ വന്ന് വണങ്ങാം. ഇവിടുത്തെ അയ്യപ്പൻ പന്തള രാജകുമാരനല്ല, പതിനാലായിരം വർഷം മുമ്പ് അവതരിച്ച ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിയാണ്. ആയിരത്തി നാനൂറ് വർഷം മുമ്പുണ്ടായ ഇസ്ലാം മതത്തിലെ വാവരും അയ്യപ്പനും തമ്മിൽ അങ്കം വെട്ടുന്ന കഥയെല്ലാം നമ്മൾ കേട്ട് തഴമ്പിച്ചിരുന്നിട്ടും അതിൻ്റെ യാഥാർത്ഥ്യമൊന്നും തിരിച്ചറിയാൻ കഴിയാതെ പോയ മരമണ്ടന്മാരായി പോകുന്ന ഒരു സമൂഹമായി മാറാതെ നമുക്കും രക്ഷപ്പെടാം. യഥാർത്ഥത്തിൽ ശബരിമലയിലെ അയ്യപ്പൻ ആദിവാസികൾ പൂജിച്ചിരുന്ന ദേവതാദികളാണ്, അല്ലാതെ കണ്ട് മറിച്ച് നമ്മൾ ചിന്തിക്കുന്ന പോലെയല്ലായിരുന്നു. അതിൻ്റെ കാരണം അവിടെ കൊച്ചു കറുത്ത സ്വാമിയുണ്ട്, വലിയ കറുത്ത സ്വാമിയുണ്ട്, കറുപ്പായി അമ്മയുണ്ട്, കറുപ്പായി അപ്പനുണ്ട്, കറുപ്പ സ്വാമിയുണ്ട്. ഇവരെല്ലാവരും ആദിവാസികളാണ്, ആദിവാസി പേരുകളാണ്. അപ്പോൾ ഇതൊന്നും നമുക്കറിയാൻ പാടില്ലാതെ ശിവൻ്റെ ഭൂതഗണങ്ങളുടെ പേരാണ് എന്ന് പറഞ്ഞ് എന്തിനാണ് ശിവഭൂതഗണങ്ങൾക്ക് ആദിവാസികളുടെ പേരുകളെല്ലാം ഇട്ടത്? നിങ്ങളെപ്പോഴെങ്കിലും ഇതെല്ലാം ആലോചിക്കാറുണ്ടോ? നിങ്ങൾ ഒരിക്കലും ആലോചിക്കാറില്ല. നമുക്കെന്തായാലും ഈശ്വര വഴി തേടി ജീവിതം തിരിച്ചു പിടിച്ച് നല്ല രീതിയിൽ ഡിപ്രഷനെല്ലാം മാറി, ദേഷ്യഭാവങ്ങളെല്ലാം മാറി നമ്മുടെ സമൂഹത്തിൽ എല്ലാവരെയും പോലെ തന്നെ ഉന്നതിയിൽ ജീവിക്കണം. ഏത് കുലത്തിലായാലും ജാതി മതഭേദങ്ങളില്ലാതെ, രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ, സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരെയും പ്രണവമലയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രണവമലയിലെ അയ്യപ്പസ്വാമിയുടെ തിരുസന്നിധിയിൽ വൃശ്ചികം ഒന്നാം തീയതി ശനിയാഴ്ച ഭഗവാനെ തന്ത്രി പൂജയോടുകൂടി തന്നെ ഭഗവാൻ ക്ഷീരധാരയും കളഭാഭിഷേകവും നടക്കും. ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ ക്ഷീരധാരയ്ക്ക് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ, കളഭാഭിഷേകം പതിനായിരത്തി അഞ്ഞൂറ് രൂപ, പതിനെണ്ണായിരം രൂപയാണ് ഒറ്റയ്ക്ക് ചെയ്യാൻ ചാർജ് വരിക. ഇത് തന്നെ പാക്കേജായിട്ട് നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപയ്ക്ക് ചെയ്യാം. നിത്യവും നടക്കുന്ന ഭഗവാന്റെ തിരുമുമ്പിൽ നിത്യവും ഇനിയുള്ള അറുപത് ദിവസങ്ങളിൽ മണ്ഡലകാലവും പിന്നെ മകരവിളക്ക് വരെയുള്ള അറുപത് ദിവസങ്ങളിൽ ഭഗവാന്റെ തിരുസന്നിധിയിൽ നിത്യവും നെയ്ഹോമം നടക്കും. ഒറ്റയ്ക്ക് ചെയ്യാൻ അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്, പാക്കേജായിട്ട് അഞ്ഞൂറ് രൂപയ്ക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ കുട്ടികൾക്ക് ഡിപ്രഷൻ, ദേഷ്യഭാവം സ്ത്രീക്കായാലും പുരുഷനുമെല്ലാം ഉണ്ടെങ്കിൽ മൂന്ന് ദിവസമോ അഞ്ച് ദിവസമോ ഏഴ് ദിവസമോ പതിനൊന്ന് ദിവസമോ എല്ലാം നിങ്ങൾക്ക് ഭഗവാന്റെ ചൈതന്യം തുളുമ്പുന്ന ഈ നെയ്ഹോമം പാക്കേജായിട്ട്, അത് ദക്ഷിണ പൂജയോടുകൂടി ചുറ്റുവിളക്കോടുകൂടി തന്നെ അഞ്ഞൂറ് രൂപയ്ക്ക് പാക്കേജായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഒരു ദിവസത്തേക്ക് അഞ്ഞൂറ് രൂപ, മൂന്ന് ദിവസമാണെങ്കിൽ ആയിരത്തഞ്ഞൂറ് രൂപ, അഞ്ച് ദിവസമാണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ്, ഏഴ് ദിവസമാണെങ്കിൽ മൂവായിരത്തഞ്ഞൂറ്, പതിനൊന്ന് ദിവസമാണെങ്കിൽ അയ്യായിരത്തഞ്ഞൂറ്. ആ രീതിയിൽ ചെയ്ത് ജീവിത സമൃദ്ധിയിലേക്ക് എത്താം. നിത്യവും ചുറ്റുവിളക്കൂടെ ദക്ഷിണ പൂജകൾ ചെയ്യാം. പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പിന്നെ ആയുധ സമർപ്പണം ഇന്നു മുതൽ അറുപത് ദിവസത്തേക്ക് ഒരു ആയുധത്തിന് അൻപത് രൂപ നിരക്കിൽ ഭഗവാന്റെ തിരുമുമ്പിൽ ആയുധങ്ങൾ സമർപ്പിക്കാൻ സാധിക്കും. ഓൺലൈൻ ചെയ്യുമ്പോൾ അഡീഷണലായിട്ട് നൂറ് രൂപ കൊടുക്കേണ്ടി വരും. അതോടൊപ്പം തന്നെ ഈ അറുപത് ദിവസവും ഭഗവാന്റെ തിരുസന്നിധിയിൽ നൂറ് രൂപയ്ക്ക് ഭഗവാന് നാളികേരം മുട്ടിറക്കൽ നടത്താം. ഒരു ദിവസത്തേക്ക് ചെയ്താലും മൂന്ന് ദിവസത്തേക്ക് ചെയ്താലും അഞ്ച് ദിവസത്തേക്ക് ചെയ്താലും പതിനൊന്ന് ദിവസം എത്ര ദിവസമാണെങ്കിലും അറുപത് ദിവസം വരയ്ക്കും നൂറ് രൂപയ്ക്ക് ഏതൊരാൾക്കും ഭഗവാന്റെ തിരുസന്നിധിയിൽ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടും വിവാഹത്തിന് വേണ്ടിയിട്ടും. അയ്യപ്പൻ വിവാഹം തടുക്കുന്നില്ല. കാരണം വിവാഹം നടക്കാതെ പോകുന്നവർക്ക് പതിനൊന്ന് ബുധനാഴ്ച ഭഗവാന്റെ തിരുമുമ്പിൽ പതിനൊന്ന് പൂവമ്പഴം നിവേദിച്ചാൽ വിവാഹം നടക്കുന്നുണ്ട്. അപ്പോൾ ഭഗവാൻ സ്ത്രീ വിരോധിയൊന്നുമല്ല. നമ്മളോട് പറയുന്ന പോലെ ഇവർ പറയുന്ന കള്ളക്കഥകളല്ല, നമുക്ക് യഥാർത്ഥ ഈശ്വര ശക്തിയെ തന്നെ നമ്മുടെ മഹർഷിമാർ നമുക്ക് സംഭാവന നൽകിയ. നിങ്ങൾ യുക്തിവാദികളാണ്, യുക്തിചിന്ത ഉള്ളവരാണ്, പുരോഗമനവാദികളാണെന്നെല്ലാം പറയുമ്പോൾ പണ്ട് കാലങ്ങളിൽ വസ്ത്രം ധരിക്കാൻ പോലും അവകാശമില്ലാതിരുന്ന ഒരു സമൂഹമായിരുന്നു നമ്മൾ. വേദം കേൾക്കുന്ന ശൂദ്രൻ്റെ ചെവിയിൽ ഈയം ഉരുക്കി ഒഴിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇതെല്ലാം ഒന്ന് ചിന്തിച്ചാൽ മതി. ശൂദ്രജാതി എന്ന് പറയുന്ന നായർ സമുദായത്തെയാണ്. അതായത് ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര ഈ നാല് വർണ്ണങ്ങളിൽ ഏറ്റവും താഴെയായി ദാസന്മാരായി നിന്നിരുന്നത് നായർ സമുദായമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ക്ഷേത്രപ്രവേശന വിളംബരത്തിന് ശേഷമാണ് നായർ സമുദായത്തിനും ക്ഷേത്രത്തിലെ നാലമ്പലത്തിനകത്തെല്ലാം പ്രവേശനം ലഭിച്ചത്. അങ്ങനെ അവരുടെ ആചാര്യൻ ആ ജനതയെ ക്ഷേത്ര സങ്കേതത്തിലേക്ക് ആകർഷിക്കുകയും അവിടെ ഉണ്ടായിരുന്ന പരദേശി ബ്രാഹ്മണരെല്ലാം അടിച്ചോടിച്ചുകൊണ്ട് അവിടെയെല്ലാം ഈ സമുദായാംഗങ്ങളെ ജോലിക്കാരാക്കുകയും ഈശ്വരൻ്റെ പിന്നാലെ നടത്തുകയും ചെയ്ത് അതേവരെ സാമ്പത്തികമായി പിന്നിലായിരുന്ന സമുദായം പിന്നീട് വളരെ വേഗത്തിൽ മുന്നിലേക്ക് ഓടിക്കയറുന്ന മനോഹരമായ കാഴ്ചയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേവരേക്കും മുമ്പിലുണ്ടായിരുന്ന ഈഴവ തീയ ചാന്നാർ വിഭാഗം പിന്നീട് വേറൊരു ആൾ ദൈവത്തിൻ്റെ പിന്നാലെ പോയി നശിച്ച് നാറാണക്കല്ല് പറിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയും നമ്മുടെ കേരള സമൂഹം കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ തിരിച്ചറിവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജാതി മത ഭേദങ്ങളില്ലാത്ത അയ്യപ്പസ്വാമിയുടെ തിരുസന്നിധിയിൽ പ്രണവമലയിലേക്ക് എത്താം. സനാതനധർമ്മ സംഘം എന്ന് പറയുന്ന സംഘടനയിൽ നിങ്ങൾക്കും അണികളാകാം. ലോകത്തിലാദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസില്ല, മാസവരിയില്ല, ജാതി മത ഭേദങ്ങളില്ല, വർഗവർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ല. ഇനി മുൻകാല പ്രാബല്യത്തോടുകൂടി പൈസ കുടിശ്ശിക നിവാരണം ഉണ്ടാകുമെന്ന പേടി വേണ്ട. വിവാഹത്തിന് സർട്ടിഫിക്കറ്റ് കിട്ടും, അമ്പലത്തിൽ വിവാഹം രജിസ്റ്റർ ചെയ്യാം, സംഘടനയുടെ പത്രിക നൽകാം, അങ്ങനെ എല്ലാ സംവിധാനവും. മരണകർമ്മങ്ങൾക്ക് സംഘടന ഫ്രീ ആയിട്ട് വന്ന് വൈദിക കർമ്മങ്ങൾ ചെയ്തു തരും. അപ്പോൾ ആ ഒരു ധൈര്യത്തോടുകൂടി നിങ്ങൾക്കും സംഘടനയിൽ ചേർന്ന് കുട്ടികളുടെ വിദ്യാഭ്യാസം എല്ലാം നല്ല രീതിയിലാക്കി ഇനിയുള്ള കാലം ജീവിത സമൃദ്ധിയോട് ജീവിച്ചു തീർക്കാൻ സാധിക്കും. അപ്പോൾ യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവരെയും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവത്തിലേക്ക്, അതോടൊപ്പം തന്നെ ഈ അറുപത് ദിവസവും സ്ത്രീക്കും പുരുഷനും ആർക്ക് വേണമെങ്കിലും ക്ഷേത്ര സന്നിധിയിലെ തിരുമുടി കെട്ടുമേന്തി ഭഗവാന്റെ തിരുസന്നിധിയിൽ പതിനെട്ട് പടി കയറി വന്ന് നെയ്യഭിഷേകം നടത്താം. നെയ്യഭിഷേകം നടത്തി കെട്ട് സമ്പൂർണ്ണമായി എല്ലാ ദ്രവ്യങ്ങളോടുകൂടിയ കെട്ട് നിങ്ങൾക്ക് കൗണ്ടറിൽ എണ്ണൂറ്റമ്പത് രൂപ അടച്ചു കഴിഞ്ഞാൽ അവിടെ നിന്ന് തന്നെ നിറയ്ക്കാം. വീടുകളിൽ നിറച്ച് വരണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. നിങ്ങൾക്ക് മൂന്ന് ദിവസമോ അഞ്ച് ദിവസമോ ഏഴ് ദിവസമോ പതിനൊന്ന് ദിവസമോ പതിനാല് ദിവസമോ ഇരുപത്തൊന്ന് ദിവസമോ വ്രതമനുഷ്ഠിച്ചുകൊണ്ട് ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിയുടെ തിരുസന്നിധിയിൽ ലിംഗഭേദങ്ങളില്ലാതെ, ജാതിഭേദങ്ങളില്ലാതെ, പ്രായഭേദങ്ങളില്ലാതെ ഏതൊരാൾക്കും പൊന്നു പതിനെട്ടാം പടി കയറി ഭഗവാനെ ദർശിക്കാം. ഇവിടെ ഹരിഹരപുത്രനാണ്. അതുകൊണ്ട് പന്തള രാജകുമാരനല്ലാത്തതുകൊണ്ട് ഇവിടെ സ്ത്രീകൾക്ക് പ്രവേശിക്കാം. ധൈര്യമായിട്ട് ഈ അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുക. നമ്മൾ പഠിച്ചിരിക്കുന്ന മണ്ടത്തരങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് ഇരുമുടിക്കെട്ട് ഏന്തി വന്ന് ഭഗവാനെ നെയ്യഭിഷേകം നടത്തുന്ന നിമിഷം ദേഷ്യഭാവങ്ങൾ നമ്മൾ വിട്ടഴിയും, കലിയെല്ലാം അടങ്ങും. അതാണ് കലിയുഗ വരദൻ, കലിയടക്കാനുള്ള ദേവതയാണെന്നുള്ള സത്യം തിരിച്ചറിയുക. അതേപോലെ ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന ഇരുപത്തിയേഴ് പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ള സ്റ്റാഫുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഇനിയുള്ള കാലം തിരുപേരമംഗലത്തിനോടൊപ്പം പ്രണമലയോടൊപ്പം ജീവിക്കാം. സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രങ്ങളിലേക്ക് എല്ലാ മാസവും ആയില്യം വിശേഷമായി കൊണ്ടാടുന്ന ഈ തിരുസന്നിധിയിലേക്ക് ഭക്തജനങ്ങളെ എത്തിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് ബസ് കാശിനുള്ള പൈസ വഴിപാടായിട്ട് തിരികെ ലഭിക്കുകയും ചെയ്യും. ഇപ്പം എത്ര നിവൃത്തിയില്ലാത്ത ആളാണെങ്കിലും ഇവിടെ വന്ന് ഓരോ ക്ഷേത്രത്തിൽ നൂറ്റെട്ട് പ്രദക്ഷിണം നടത്തി അതിനുശേഷം കൗണ്ടറിൽ വന്ന് ഒരു നൂറ് രൂപയുടെ ചരട് വാങ്ങി ധരിക്കുക. ചിലർ ചോദിക്കുന്നു ചരടിന് നൂറ് രൂപയോ എന്നാണ് ചോദിക്കുന്നത്. പക്ഷേ ജീവിതം മാറി മറിയാനുള്ളതാണ് നൂറ് രൂപ എന്ന് തിരിച്ചറിയുക. ഓൺലൈനാണെങ്കിൽ നൂറ്റൻപത് രൂപയ്ക്ക് ലഭിക്കും. അങ്ങനെ ഇരുപത്തേഴ് ദിവസങ്ങളിൽ ഇവിടെ നിന്നൊരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക. ആ ഏലസ് ധരിച്ച് കൃത്യമായിട്ട് വഴിപാട് ചെയ്ത് പോയാൽ ഒന്നര വർഷം വരെ ഏലസിലൂടെ പോകാം. അതിൻ്റെ ഇടയിലൂടെ ഒന്ന് ആവാഹന പൂജയിൽ പങ്കെടുത്ത്, ആവാഹന പൂജയ്ക്ക് അമ്പത്താറായിരം രൂപയാണ്. അപ്പം അമ്പത്താറായിരം രൂപ എന്ന് പറയണ്ട, നിങ്ങൾ മുടക്കിയത് വെറും നൂറ് രൂപയാണ്. ബാക്കിയെല്ലാം ഭഗവാന്മാർ തരുന്നതാണ് നിങ്ങൾക്ക്. അതിൽ നിന്ന് കിട്ടുന്ന ആ ലാഭത്തിൻ്റെ ഒരു വിഹിതമെടുത്ത് നിങ്ങൾ ആവാഹന പൂജ ചെയ്താൽ ഇനിയുള്ള കാലം നിങ്ങൾക്ക് സമ്പൂർണ്ണമായി ജീവിതം ജയിക്കാൻ സാധിക്കും. അതിൻ്റെ നിരവധി അനുഭവ സാക്ഷ്യ മീഡിയ ഇതോടൊപ്പം തന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ആവാഹന പൂജയുടെ രണ്ടാം ദിവസം വന്നാൽ, അവിടെ നേരിട്ട് വന്നാൽ നിങ്ങൾക്ക് കാണാം ഈ ആവാഹന പൂജയ്ക്ക് ഗുണം ലഭിച്ച് രക്ഷപ്പെട്ടവരുടെ നേരിട്ടുള്ള അഭിമുഖം നിങ്ങൾക്കും എടുക്കാം. അല്ലാതെ കണ്ടത് പറ്റിക്കലാണ് വെട്ടിക്കലാണെന്ന് പറഞ്ഞ പാരമ്പര്യക്കാർ ഒരുപാട് പേരുണ്ട്. കാരണം അവരെ കൊണ്ട് ഇതേവരെ ഇങ്ങനെ ഒരു വീഡിയോ ഇടിക്കാനോ ഈ പാരമ്പര്യത്തിൻ്റെ മേനി കൊണ്ട് ഒരാളെ രക്ഷപ്പെടുത്താനോ സാധിച്ചില്ല. ഞാൻ മുപ്പത്തൊന്നര വർഷം ബിസിനസ് ചെയ്ത ആളാണ്. ഇതിൻ്റെ ഇടയിൽ ഒരുപാട് ജ്യോത്സ്യന്മാരുടെ അടുത്തും ഒരുപാട് കർമ്മികളുടെ അടുത്ത് ഒരുപാട് മന്ത്രവാദികളുടെ അടുത്ത് ഒരുപാട് പാരമ്പര്യക്കാരുടെ അടുത്ത് നൂലും കൗപീനം ധരിച്ച വലിയ മിടുമിടുക്കന്മാരുടെ അടുത്തൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ പ്രത്യേകിച്ച് എനിക്കൊരു പ്രയോജനം ഉണ്ടായില്ല. നമ്മുടെ ഗുരുനാഥൻ്റെ അടുത്ത് പോയപ്പോൾ മാത്രമാണ് മാറ്റമുണ്ടായത്. ആ ഒരു മാറ്റത്തിലൂടെയാണ് യുക്തിവാദികളെ വരെ വെല്ലുവിളിച്ചുകൊണ്ട് ഏതൊരു സയൻസിനെയും കവച്ചു വെച്ചുകൊണ്ട് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ നടക്കുന്ന വഴിപാടുകളിലൂടെ ഏതൊരു മനുഷ്യനും രക്ഷപ്പെടാൻ സാധിക്കും എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. നമസ്കാരം.
പ്രീതയാണ്, ഇടുക്കിയിൽ നിന്ന് വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഏലസ് വാങ്ങി ധരിക്കുന്നത്. ഏലസ് വാങ്ങി ധരിച്ച് പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനമാണ്, ഇരുപത്തി മൂന്നിലാണ് പൂജ നടത്തുന്നത്. അപ്പോൾ പ്രീതയുടെ ഭർത്താവ് മുമ്പ് വലിയ വിശ്വാസിയൊന്നും അല്ലായിരുന്നു, ഇപ്പോഴും അത്ര കണ്ട് വിശ്വാസിയല്ല. എന്നാലും പ്രീതയ്ക്ക് ക്ഷേത്രത്തിൽ തന്നെയോ അതേപോലെ എസ് ഡി എസിൻ്റെ അവിടെ നിന്ന് ഇടുക്കി ജില്ലയിൽ നിന്ന് ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ എത്തിക്കാൻ വേണ്ടി ഒരുപാട് ഫീൽഡ് വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ അവിടെയൊക്കെ നമ്മളെതിർക്കുന്ന വിഭാഗങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇടുക്കി ജില്ലയിലുള്ളത്. അവർ പ്രീതേനെ നിർത്തി കത്തിക്കും, ഇരുത്തി കത്തിക്കും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിയൊക്കെ ഉണ്ട്. പക്ഷേ അതൊന്നും പേടിക്കുന്നില്ല. ധൈര്യമായിട്ട് പ്രീത മകളെയും കൂട്ടിയിട്ട്, മുമ്പ് നമുക്ക് കുറച്ചുകൂടെ ഭാരവാഹികളുണ്ടായിരുന്നു. ഈ ഭാരവാഹികളൊക്കെ അവർ പറഞ്ഞ് പേടിപ്പിച്ചു. എൻ്റെ അടുത്ത് പൂജ കഴിഞ്ഞ് ഒരുപാട് രക്ഷപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവരൊക്കെ അവരുടെ സംഘടനയുടെ മുമ്പിലേക്ക് പോയിട്ട് അവിടെ വലിയ ഉന്നത സ്ഥാനത്തൊക്കെ ഇരുന്ന് ഞെളിഞ്ഞിരിക്കുകയാണ്. അപ്പം ഞാൻ പ്രീതയുടെ അടുത്ത് വന്നിരുന്ന് പേടിക്കണ്ട, ഈശ്വരനാണ് ഏറ്റവും വലുത്. പിന്നീട് ഈശ്വരൻ തിരിച്ചടിക്കുന്ന സമയത്ത് ഇവനൊന്നും ഉണ്ടാവില്ല, അന്നൊക്കെ ഇവൻ തുള്ളി നമ്മുടെ അടുത്തേക്ക് വരും. ആ സമയത്ത് പ്രീത ചെയ്ത സേവനങ്ങളുടെ ഈ പ്രയത്നത്തിൻ്റെയൊക്കെ ഫലം കാണാൻ സാധിക്കും. എന്തായാലും പ്രീത പിന്നീട് ആങ്ങളേനെ പൂജയിലേക്ക് കൊണ്ടുവന്നു. പറ്റാവുന്ന ആളുകളോടൊക്കെ പറയുന്നുണ്ട്, ഇവിടെ വന്ന് ആവാഹന പൂജ ചെയ്ത് കഴിഞ്ഞാൽ ജീവിതം രക്ഷപ്പെടാൻ സാധിക്കും, ഇതിനേക്കാൾ വലിയ വഴി വേറെ ഒന്നുമില്ല. കാരണം പ്രീത ക്രിസ്ത്യാനികളുടെ പിന്നാലെയൊക്കെ അവരുടെ കയ്യടിയും കാലടിയും അങ്ങനെ ഒരുമാതിരി എല്ലാ കാര്യത്തിൻ്റെ പിന്നാലെ കൂടിയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ നല്ല അനുഭവം ജീവിതത്തിൽ ഉണ്ടായിരുന്ന ഒരാൾ തന്നെയാണ് നിങ്ങളോട് അനുഭവ സാക്ഷ്യം പറയുന്നത്. അപ്പോൾ ഇടുക്കി ജില്ലയിൽ ഒരുപാട് വെല്ലുവിളികളൊക്കെ നേരിട്ടുകൊണ്ടാണ് പ്രീത ഒറ്റയ്ക്ക് അവിടെ പോരാട്ടം നയിച്ചുകൊണ്ടിരിക്കുകയാണ്. കാര്യം ഇടുക്കി ജില്ലയിൽ നിന്ന് ഒരുപാട് പേര് ഇവിടെ വരുന്നുണ്ട്. അടിമാലി അതുപോലെ തൊടുപുഴയിൽ നിന്നൊക്കെ രഹസ്യക്കാർ വരുന്നുണ്ട്. കാരണം ആവാഹന പൂജയിലേക്കും വരുന്നുണ്ട്, അതുകൂടാതെ ക്ഷേത്രത്തിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അവർ എസ് ഡി എസ് ആയിട്ട് വലിയ ബന്ധമൊന്നുമില്ല. കാരണം അവർക്കെല്ലാം വേണം. പക്ഷേ മറ്റേ ഒരു വലിയ ദൈവത്തിൻ്റെ ദൈവത്തിനെ പേടി, ദൈവത്തിൻ്റെ ആൾക്കാരെ പേടി. ഞാൻ ചോദിക്കുന്ന യഥാർത്ഥ ഈശ്വരനുള്ളപ്പോൾ മറ്റുള്ളവർ പേടിക്കുന്ന എനിക്ക് നല്ലൊരു അഡ്വക്കേറ്റ് ഉണ്ട്. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഇവർ തടുത്താൽ എത്ര കാലം ഇതെല്ലാം തടുത്ത് നിർത്താൻ സാധിക്കും? കാരണം ജീവിതം നശിച്ച് നാറാണക്കല്ലും പറിച്ച് ജപ്തി ഭീഷണിയൊക്കെ നേരിടുന്ന സമയത്ത്, അല്ലെങ്കിൽ വീട്ടിൽ വലിയ അടിബഹളം, രോഗദുരിതമൊക്കെ വന്നു കഴിയുന്ന സമയത്ത് ഈശ്വരൻ്റെ അടുത്തല്ലാണ്ട് വേറെ എവിടെയെങ്കിലും പോയി രക്ഷപ്പെടാൻ സാധിക്കുമോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അപ്പോൾ അദ്ദേഹം നല്ല ധൈര്യത്തിലാണ് പറയുന്നത്, ഇവനല്ല ഇതിൻ്റെ അപ്പുറത്തവൻ, ഇതിൻ്റെ തലപ്പത്തിരിക്കുന്നവൻ വരെ തുള്ളി ഒരു കാലത്ത് നമ്മുടെ അടുത്തേക്ക് വരുമെന്നാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം ഫോൺ വിളിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങളറിയുക, ഈശ്വരൻ്റെ പിന്നാലെയാണെങ്കിൽ നല്ല ധൈര്യം ഉണ്ടാകും. അതേപോലെ ഈശ്വരൻ നമ്മളെപ്പോഴും കാക്കുകയും ചെയ്യും, നമ്മുടെ കുടുംബത്തെയും കാക്കും, ജീവിതം രക്ഷപ്പെടാനുള്ള വഴി കാണിച്ചു തരും. ഇതാണ് ഏറ്റവും വലിയ സന്ദേശം.